ഹലോ എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ രാവിലെ എഴുന്നേറ്റപ്പോൾ തുടങ്ങി നല്ല മഴയാണ്. ശരിക്കും ഇന്നലെ വൈകുന്നേരം തുടങ്ങിയ മഴയാണ് കേട്ടോ. അപ്പോൾ രാവിലെ എന്തേ മഴ തീർന്നിട്ടില്ല. അപ്പോൾ ശരിക്കും മഴക്കാലമായ പോലെ തന്നെയുണ്ട്. ഇന്ന് ഷൈജുവിന് നേരത്തെ പോകണ്ടായിരുന്നു. അപ്പോൾ ഒരു 7:30 ആയപ്പോൾ ഷൈജു പോയി. പിന്നെ അതാ ഞാനും ദാവീദും കൂടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ദാവീദ് കളിക്കാനും ഇറങ്ങി കേട്ടോ. ഇപ്പോൾ വെക്കേഷൻ ആയത് കാരണം രാവിലെ എങ്ങനെയും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇറങ്ങിയാൽ മതിയെന്നും പറഞ്ഞാൽ ദാവീദ് ഇരിക്കുന്നത്. ഇവരുടെ ഏജിലുള്ള ഒരുപാട് കുട്ടികൾ നമ്മുടെ ഫ്ലാറ്റിലുണ്ട്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിയുമ്പോൾ എല്ലാവരും കൂടെ അങ്ങോട്ട് ഇറങ്ങിക്കോളൂ. ഇനിയിപ്പോൾ ഒരു 1:30 ആകുമ്പോഴത്തേക്ക് തിരിച്ചെത്തുള്ളൂ. ഇനിയിപ്പോൾ ലഞ്ചിൻ്റെ കാര്യങ്ങൾ നോക്കണം. അപ്പോൾ ഷൈജു ഇന്ന് ലഞ്ചിനും ഉണ്ടാവില്ല. അപ്പം ഞാൻ നോക്കുമ്പോൾ ഇന്നലത്തെ കൊണ്ട് ഫിഷ് എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇന്ന് രാത്രിയിലെ ഫിഷ് കൊണ്ടുവരുള്ളൂ. അപ്പോൾ എനിക്കും ദാവീദിനും എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ ദാവീദിന് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു വെജിറ്റബിൾ ബിരിയാണി ഉണ്ട് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എന്നാൽ പിന്നെ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. രാവിലത്തെ മഴ അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ഇതാ ചെറുതായിട്ട് വെയിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അകത്തിരിക്കുന്ന ചെടികളൊക്കെ കുറച്ച് ദിവസങ്ങളായി പുറത്തേക്കൊക്കെ ഒന്ന് പോയിട്ട്. അപ്പോൾ ഞാൻ അവരെല്ലാം കൂടെ ഒന്ന് വെയിൽ കൊള്ളിക്കാൻ വേണ്ടി ബാൽക്കണിയിലും കൊണ്ടുവച്ചു. അപ്പോൾ ഇനി ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മുടെ വീട്ടിൽ എന്തൊക്കെ വെജിറ്റബിൾസ് ഇരിപ്പുണ്ട് അതൊക്കെ അങ്ങോട്ട് എടുത്ത് ബിരിയാണി ഉണ്ടാക്കാനായിട്ട്. ഞാൻ ദേ കുറച്ച് ക്യാരറ്റും ബീൻസും ക്യാബേജും തക്കാളിയും ഇത്തിരി ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. തക്കാളി എന്തായാലും നമുക്കിതിന് വേണം. പിന്നെ ഇതാ കുറച്ച് കൈമ റൈസ് ഒരു അരമണിക്കൂർ കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി കുക്കർ സ്റ്റൗവിലേക്ക് വെച്ച് കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്ത് അതിലേക്ക് പട്ട, ഏലക്ക, കറിയാമ്പൂ ഇത് മൂന്നും ഇട്ട് കൊടുക്കാം. ഞാനൊരു അര കപ്പ് റൈസ് എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിനനുസരിച്ചുള്ള സവാള വെജിറ്റബിൾസ് മതി. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് കുറച്ച് കൂടുതലാണ്, ഞാൻ അതിൽ നിന്ന് കുറച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇനി സവാള അങ്ങോട്ട് ഇട്ട് കൊടുത്ത് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ക്യാബേജും ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 2-3 അല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ട് അതും കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ അതാ ഒരു തക്കാളിയും കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റൈസ് കൂടുമ്പോൾ അതിനനുസരിച്ച് തക്കാളിയുടെയൊക്കെ എണ്ണം കൂടണേ. അതൊന്ന് നന്നായിട്ട് വഴറ്റി ഒന്ന് ഉടഞ്ഞ് കിട്ടുന്ന പാകത്തിനാകണേ. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലയിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. അത് നന്നായി വഴന്ന് കഴിയുമ്പോൾ ഞാനൊരു 3 സ്പൂണോളം തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇന്ന ഇന്ന വെജിറ്റബിൾസ് വേണമെന്നൊന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ള വെജിറ്റബിൾസ് എന്തൊക്കെയാണോ അതൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഉണ്ടായിരുന്ന ഇതൊക്കെയായിരുന്നു, അപ്പോൾ അതെല്ലാം ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗ്രീൻ പീസൊക്കെ ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന റൈസും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് മല്ലിയിലയും കൂടി അരിഞ്ഞിട്ട് കൊടുക്കാം. പുതിനയിലയും ഇടാവേ, ഇവിടെ പുതിനയില ഇല്ലായിരുന്നതുകൊണ്ട് ഞാൻ മല്ലിയില മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനിയാണ് ഇതിലേക്കുള്ള വെള്ളം ഒഴിക്കേണ്ടത്. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കേട്ടോ. ഞാൻ ദാ ഈ ഒരു കപ്പിൽ അര കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു കപ്പ് ഫുള്ള് വെള്ളം ഒഴിച്ചു കൊടുത്തത്, അതായത് ഒരു ഗ്ലാസ് അരിയാണ് എടുക്കണമെങ്കിൽ അതിൻ്റെ കൂടെ ഒരു അര ഗ്ലാസും കൂടെ കൂടുതൽ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നമുക്ക് കുക്കർ അടച്ച് വയ്ക്കാം. ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ ഇത് കുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതേപോലെ ചെറുതായിട്ട് എയർ വന്ന് തുടങ്ങുമ്പോഴേ ഇതിൻ്റെ വെയിറ്റ് ഇട്ട് കൊടുക്കാവുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. വിസിൽ വരാനൊന്നും വെയിറ്റ് ചെയ്യണ്ട കേട്ടോ. അങ്ങനെ നമ്മുടെ ബിരിയാണിയുടെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പാത്രങ്ങളുള്ളതെല്ലാം കൂടി വാഷ് ചെയ്ത് വെച്ചേക്കുക. ദാവീദ് വരാൻ സമയമായിട്ടുണ്ട്. ഇപ്പോൾ ദാ വെയിറ്റ് ഇട്ട് കൊടുത്തിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കേട്ടോ. ഉടനെ ഓപ്പൺ ചെയ്യേണ്ട, കുറച്ച് നേരം അതിൻ്റെ എയറൊക്കെ പോയി കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം.
ഇപ്പോൾ ഇതാ നന്നായിട്ട് എയറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. ആ കുക്കർ അങ്ങോട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ നല്ലൊരു സ്മെല്ലും കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കൊരു സ്പൂൺ ഇട്ട് റൈസൊക്കെ ആയിട്ടുണ്ടോ നോക്കാം. എന്താ കറക്റ്റ് പാകത്തിന് റൈസ് എല്ലാം വെന്തിട്ടുണ്ട്. ഇങ്ങനെയാകുമ്പോൾ വെജിറ്റബിൾസൊക്കെ കുട്ടികളുടെ ഉള്ളിലേക്ക് ചെന്നോളും. പക്ഷേ ചിക്കൻ ബിരിയാണിയുടെ അത്രയും താല്പര്യം പിള്ളേർക്ക് ഈ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാവത്തില്ല കേട്ടോ. കാരണം ചിക്കൻ ഇല്ലല്ലോ. അപ്പോൾ ഞാനൊരു മുട്ടയും കൂടെ പുഴുങ്ങി എടുത്തിട്ടുണ്ട്. അത് ദാവീദിനോട് പറഞ്ഞിട്ടില്ല, സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ദാവീദിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഇതാ ബിരിയാണി കുറച്ചിട്ട് ആ മുട്ടയും കൂടെ ഉള്ളിൽ വെച്ചിട്ട് അതൊന്ന് കവർ ചെയ്യുന്ന രീതിയിൽ വീണ്ടും ബിരിയാണി കൊണ്ടൊന്ന് ഫില്ല് ചെയ്തേ. ഇനി ഇതൊരു പാത്രത്തിലേക്ക് കമത്തുമ്പോൾ ഈ ഒരു ഷേപ്പിലിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ കുട്ടികൾക്ക് കഴിക്കാനുള്ള താല്പര്യം കുറച്ചും കൂടെ കൂടും. അങ്ങനെ എന്താ ബിരിയാണി നന്നായിട്ട് ഞാൻ ഫില്ലാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു പ്ലേറ്റ് എടുത്ത് അതിലേക്ക് ആ പാത്രം അങ്ങോട്ട് കമത്തിയപ്പോൾ ദാ ആ ഒരു ഷേപ്പിൽ തന്നെ അത് കിട്ടി കേട്ടോ. അത് കാണുമ്പോൾ ഒരു രസമല്ലേ, കുട്ടികൾക്ക് സന്തോഷമാവും. പിന്നെ ഇതാ കുറച്ച് സാലഡും പിന്നെ ദാവീദിന് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് ഈ എരിവ് പപ്പടം. പപ്പടം വറുക്കുമ്പോൾ എപ്പോഴും മുളകിട്ടേ വറുക്കുള്ളൂ കേട്ടോ. അതും കൂടെ അങ്ങോട്ട് വെച്ച് കൊടുത്തു. ഇതിനിടയിൽ ദാവീദിനെ ഞാൻ കുളിപ്പിച്ച് ഡൈനിങ് ടേബിളിൽ റെഡിയാക്കി ഇരുത്തിയിട്ടുണ്ടായി. അപ്പോൾ അതാ ബിരിയാണി ഇങ്ങനെ കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായി. പിന്നെ അതിനുള്ളിൽ ആ എഗ്ഗും കൂടെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. ചിക്കൻ ഇല്ലാത്തതിൻ്റെ ആ ഒരു സങ്കടം അങ്ങോട്ട് മാറിക്കിട്ടി. ചിക്കൻ ഇല്ലാന്നേ ഉള്ളൂ കേട്ടോ, പക്ഷേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള വെജിറ്റബിൾസൊക്കെ വെച്ച് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. ദാവീദിനെ ഞാൻ സ്കൂളിൽ ലഞ്ചായിട്ട് ഇതേപോലെ വെജിറ്റബിൾ ബിരിയാണിയോ അല്ലെങ്കിൽ ഫ്രൈഡ് റൈസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കി കൊടുത്തു വിടുന്നത്. കാരണം അല്ലാതെ നമ്മൾ എന്ത് വെജിറ്റബിൾസ് കൊടുത്താലും അതവിടെ വെച്ചിട്ട് ചോറ് മാത്രം കഴിച്ചിട്ട് വരും. അങ്ങനെ ഞങ്ങളുടെ ലഞ്ചൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ കുറച്ച് നേരം ദാവീദ് കിടന്ന് ഉറങ്ങും. എന്നിട്ട് വൈകുന്നേരം വീണ്ടും ഫ്രണ്ട്സുമായിട്ട് കളിക്കാൻ പോകും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വെജിറ്റബിൾ ബിരിയാണി. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ thanks for watching. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.